നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ പിന്റു പ്രകാശ്. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും ഇന്ന് നിഫ്റ്റി വീണ്ടും പുതിയ റെക്കോർഡ് ഉയരം കുറിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച കാര്യങ്ങളും ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളുമാണ് നമ്മൾ ഈ ലൈവിലൂടെ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് മുകളിലാണ്, നിർണായകമായ റെസിസ്റ്റൻസ് മേഖലയായ ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് മുകളിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. സെൻസെക്സ് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറിന് മുകളിലും. രണ്ട് സൂചികകളും ഇന്നൊരു fresh life time all time high create ചെയ്തിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് വരെ വന്ന് നിഫ്റ്റി ഒരു പുതിയ ഉയരം കുറിച്ചിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഇതിന് പ്രധാനമായും നയിച്ചിട്ടുള്ളത് ഇപ്പൊ ഈ ആഴ്ചയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡൊമസ്റ്റിക് ഫാക്ടേഴ്സുകളൊന്നുമില്ല മാർക്കറ്റിനെ ട്രിഗർ ചെയ്യുന്ന. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്ലോബൽ ഫാക്ടേഴ്സും തന്നെയാണ് മാർക്കറ്റ് ഫോളോ ചെയ്ത് തുടക്കത്തിൽ യു എസ് മാർക്കറ്റുകളൊക്കെ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു പോസിറ്റീവ് ഗ്ലോബൽ ട്രെൻഡ്സ് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട വിൻഡുകളിലെല്ലാം കുറച്ച് ഡൊമസ്റ്റിക് ഫാക്ടേഴ്സ് മാർക്കറ്റിനെ ഗുണകരമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഒരു ഒരു മാക്രോ എക്കണോമിക് രീതിയിലുള്ള ഒരു സ്ട്രോങ് എക്കണോമിക് ഗ്രോത്തിന്റെ ഒരു പ്രതീക്ഷകളും അതിനോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ക്യൂ വൺ അവസാനിക്കുകയാണ്. അപ്പൊ അതിനെ തുടർന്ന് ഒരു കോർപ്പറേറ്റ് ഏണിങ്സിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസവുമൊക്കെയാണ് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇതിൽ ഇന്നത്തെ ഒരു രാവിലെ വന്നൊരു വാർത്ത പ്രകാരം മാർക്കറ്റിനെ ഏറ്റവും പോസിറ്റീവായിട്ട് സ്വാധീനിച്ച് സ്വാധീനിച്ചിട്ടുള്ളത് അഡ്വാൻസ് ടാക്സ് ഒരു കണക്കുകളാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ അഡ്വാൻസ് ടാക്സ് കളക്ഷൻ കഴിഞ്ഞ വർഷത്തെക്കാട്ടും, അതായത് ഇപ്പൊ നടപ്പ് സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ ഒന്ന് മുതൽ ഇതുവരെയുള്ള കഴിഞ്ഞ ജൂൺ പതിനഞ്ച് വരെയുള്ള ഡേറ്റകളാണ് ഇപ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് ശതമാനത്തിന്റെ വർധനയുണ്ട്, അതായത് വാർഷികമായി. ഇപ്പം അതായത് ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവിന്റെ ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ പതിനഞ്ച് വരെയുള്ള ഒരു കണക്ക്, ജൂൺ പതിനാറ് വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഒന്നേ പോയിന്റ് നാല് എട്ട് ലക്ഷം കോടി രൂപയാണ് അഡ്വാൻസ് ടാക്സ് കളക്ഷനായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പം അതിൽ നോക്കുമ്പോൾ കോർപ്പറേറ്റിന്റെ ഭാഗത്ത് നിന്നും ഒരു വർധന ഉണ്ടായിട്ടുണ്ട്. ഒന്നേ പോയിന്റ് ഒന്നേ നാല് ലക്ഷം കോടിയാണ് കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്ന് അഡ്വാൻസ് ടാക്സ് ഇനത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് ഇതേ കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തൊണ്ണൂറ്റിരണ്ടായിരം കോടി രൂപ നിന്ന സ്ഥാനത്താണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തിൽ കോർപ്പറേറ്റ് ഏണിങ്സിന്റെ അല്ലെ കോർപ്പറേറ്റ് അഡ്വാൻസ് ടാക്സ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നും തന്നെ വരാനിരിക്കുന്ന ക്യൂ വൺ ഒരു മികച്ചതായിരിക്കാനുള്ള സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അതുപോലെ തന്നെ പേഴ്സണൽ ഇൻകം ടാക്സിന്റെ ഈ കണക്കുകളിലും വർധന രേഖപ്പെടുത്തുന്നുണ്ട്. ഇത്തവണ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് ഈ ഒന്നാം ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ പതിനാറ് വരെയുള്ള കാലയളവിലെ അഡ്വാൻസ് ടാക്സിനത്തിൽ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം പേഴ്സണൽ ഇൻകം വർദ്ധിക്കുന്നതും ആൾക്കാരുടെ ക്രയ ക്രയശേഷി വർദ്ധിക്കുന്നതും സ്പെൻഡിങ് കൂടുന്നതും അതൊക്കെ എക്കണോമിയുടെ ഒരു ഒരു ഗ്രോത്തിനെ കാണിക്കുന്ന ഘടകങ്ങളാണ്. പ്രധാനമായിട്ടും ഈ അഡ്വാൻസ് ടാക്സ് കളക്ഷൻ വന്നിട്ടുള്ളതിനെ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം അതിൽ നിന്നും ഒരു ഊർജ്ജം ഉൾക്കൊണ്ടാണ് മാർക്കറ്റ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് മുകളിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇനി നമുക്ക് ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ സൂചിപ്പിച്ച പോലെ അപ്പം പ്രധാനപ്പെട്ട ഒരു ഡൊമസ്റ്റിക് ഇവന്റുകളൊന്നും ഇനി മുന്നിലില്ല. ബജറ്റാണ് ഇനി വരാനുള്ളത്. അത് ഈ ആഴ്ചത്തെ കാര്യമാണ് സൂചിപ്പിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിന് മുന്നിലുള്ള കഴിഞ്ഞാൽ മാർക്കറ്റിന്റെ ഒരു സമീപ ഭാവിയെ നിർണ്ണയിക്കാൻ കഴിയുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് വിദേശ നിക്ഷേപകരുടെ ഒരു ഇതാണ്, സാന്നിധ്യമാണ്. അപ്പം കഴിഞ്ഞ ഒരു മെയ് മുതൽ ഒരു ഒരു തുടർച്ചയായ ഒരു വിൽപ്പനക്കാരുടെ റോളിൽ നിന്ന എഫ് എസ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഡേറ്റകൾ നോക്കുമ്പോൾ ഒരു നെറ്റ് ബയേഴ്സ് എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് സെഷനുകളിലും എഫ് I S by ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏകദേശം പതിനായിരം കോടി രൂപയുടെ അധികം അവർ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ജൂൺ ഒന്ന് വരെയുള്ള കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് വീക്കിലെ ഒരു നെറ്റ് ബാലൻസ് എടുക്കുമ്പോൾ ഏകദേശം അയ്യായിരം കോടിയുടെ സെല്ലിങ്ങിലാണ് അവർ നിൽക്കുന്നതെങ്കിൽ പോലും കഴിഞ്ഞ അഞ്ച് സെഷൻസിലും ഒരു പതിനായിരം കോടി രൂപ വാങ്ങിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതൊരു ട്രെൻഡ് റിവേഴ്സലാണോ എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ അത് അതിന് ഈ ആഴ്ചത്തെയും കൂടെ നമുക്കുള്ള അവരുടെ എഫ് എസ് ആക്ടിവിറ്റീസ് നമുക്ക് വാച്ച് ചെയ്തേ കഴിയും. അപ്പോൾ പ്രധാനമായിട്ടും എക്സിറ്റ് പോളിന് ശേഷം അല്ലെ റിസൾട്ട് വന്നതിന് ശേഷം വന്ന് മാർക്കറ്റിൽ പെട്ടെന്ന് തിരിച്ചടിയുണ്ടായി. പക്ഷെ ആ തിരിച്ചടിയിൽ തന്നെ എഫ് ഐ എസിന്റെ നെറ്റ് ഷോർട്ട് പൊസിഷൻസ് ഒക്കെ വളരെയധികം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനോട് തന്നെ അത് ചേർത്ത് പറയുകയാണെങ്കിൽ ഇപ്പൊ ജൂൺ നാലിന് എഫ് ഐ എസിന്റെ ഭാഗത്ത് നിന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു നെറ്റ് ഷോർട്ട് പൊസിഷൻ എന്ന് പറയുന്നത് മൂന്ന് മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം കോടി കോൺ മൂന്നര മൂന്ന് ക്ഷമിക്കണം മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം കോൺട്രാക്റ്റുകളായിരുന്നെങ്കിൽ അത് ജൂൺ ജൂൺ പതിനാലിന്റെ ക്ലോസിംഗ് ബേസിസ് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിനഞ്ച് കോൺട്രാക്റ്റിലായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. ഏകദേശം രജിസ്റ്റർ ചെയ്തത് ഇരുപത്തി അയ്യായിരത്തിലധികം എഫ് പി എസ് ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പോലും അതിന്റെ താഴെയാണ് നെറ്റ് ഒരു ഷോർട്ട് പൊസിഷൻ നിൽക്കുന്നത്. അപ്പം കഴിഞ്ഞ അഞ്ച് സെഷനിലും അവർ ക്യാഷ് മാർക്കറ്റിലും വാങ്ങിയിട്ടുണ്ട്. ഏകദേശം പതിനായിരം കോടിയോളം രൂപ നെറ്റ് ഷോർട്ട് പൊസിഷൻ കുറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഇത് രണ്ടും സൂചിപ്പിക്കും ഇതൊരു ട്രെൻഡ് റിവേഴ്സൽ ആയോ ഇല്ലെന്ന് നമുക്ക് കൺഫർമേഷൻ കിട്ടി ഈ ആഴ്ചയുടെ എഫ് ഐസിന്റെ ഒരു ആക്ടിവിറ്റീസ് കിട്ടണം. അപ്പം അഡ്വാൻസ് ടാക്സ് കളക്ഷൻ ഒരു ഭാഗത്ത് മുന്നേ ഒരു മികച്ച രീതിയിൽ റിപ്പോർട്ട് രേഖപ്പെടുത്തും. അതിനോടൊപ്പം തന്നെ എഫ് ഐസിന്റെ ആക്ടിവിറ്റി ആക്ടിവിറ്റീസിലും വന്നൊരു മാറ്റം, ഇത് രണ്ടും വിപണിയെ സംബന്ധിച്ച് മുന്നോട്ട് കരുത്ത് പകരുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാലും നമുക്ക് മറ്റു ചില ഘടകങ്ങളോട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായി സ്വാധീനിക്കുക അല്ലെങ്കിൽ എഫ് ഐസിന്റെ ആക്ടിവിറ്റീസിനെ പോലും നിർണായകമായി സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകം ബജറ്റാണ്. അപ്പോൾ ബജറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ആക്ഷനായിരിക്കും മാർക്കറ്റിൽ ഇനി ഉണ്ടാകുക. ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങളായിരിക്കും ഉണ്ടാകുക. അത് സ്പെസിഫിക്കലി ബഡ്ജറ്റ് റിലേറ്റഡ് ഓഹരികളായിരിക്കും ആ ഒരു കൂടുതൽ നീക്കങ്ങളും കാണപ്പെടാൻ സാധ്യത. ഇനി ബജറ്റിന്റെ കാര്യം കൂടെ സൂചിപ്പിച്ചെന്ന് പറഞ്ഞാൽ ജൂൺ ഇരുപതിന് നിർമ്മല സീതാരാമൻ പ്രധാനപ്പെട്ട വ്യവസായ മേഖലയിലെ പ്രതിനിധികളുമായി ബജറ്റിന്റെ പ്രീ ബജറ്റ് ഒരു ചർച്ച നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ വിപണിയുടെ അല്ലെങ്കിൽ ആ ഇൻഡസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾ, അവരാവശ്യപ്പെടുന്ന ഇളവുകൾ ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്കൊരു ബജറ്റിന് പോസ്റ്റ് ബജറ്റിന് സെഷനിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഉപ ഉപകരിക്കുന്ന നിരവധി ക്ലൂ അതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അതുകൊണ്ട് ഫെബ്രുവരി ജൂൺ ഇരുപതിന് നിർമ്മല സീതാ ധനമന്ത്രി നിർമ്മല സീതാരാമനും വ്യവസായ മേഖലയിലെ പ്രതിനിധികളും തമ്മിൽ നടത്തിയ ചർച്ചയുടെ ആ ഒരു ന്യൂസും റിപ്പോർട്ടുകളും മനസ്സിലാക്കിയിരിക്കുന്നത് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇവന്റ് ഇന്നും നാളെയുമായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനമാണ്. ഉത്തർപ്രദേശ്, ബീഹാറും സന്ദർശിക്കുന്നുണ്ട്. ജൂൺ അതായത് ഇന്ന് വൈകുന്നേരം അദ്ദേഹം വാരണാസിയിൽ പോകുന്നുണ്ട്. അവിടെ പി എം കിസാന്റെ പതിനേഴാമത്തെ ഇൻസ്റ്റാൾമെന്റ് റിലീസ് ചെയ്യും. ഏകദേശം ഒമ്പത് പോയിന്റ് രണ്ട് രണ്ട് ആറ് കോടി കർഷകർക്കായി ഇരുപതിനായിരം കോടി രൂപയായിരിക്കും ഡിസ്ബേഴ്സ് ചെയ്യുന്നത്. ഇതുവരെ ഏകദേശം മൂന്ന് ലക്ഷം കോടിയിലധികം രൂപ പി എം കിസാൻ പ്രോജക്റ്റിലൂടെ അല്ലെങ്കിൽ പദ്ധതിയിലൂടെ ജന കർഷ കർഷകരിലേക്ക് അത് വിതരണം ചെയ്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായിരുന്ന ഉത്തർപ്രദേശിലോട്ടാണ് അദ്ദേഹം ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെയും ഒരു ഭൂരിപക്ഷം കുറഞ്ഞിട്ടുള്ള ഒരു ഇലക്ഷൻ ശേഷമാണ് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലം സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ചടങ്ങുകളിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. രാഷ്ട്രീയ പ്രാധാന്യമല്ല പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവിടെ നടത്തുന്ന അദ്ദേഹം പുതിയ ഗവൺമെന്റിന്റെ ചിലപ്പോൾ നയങ്ങളും കാര്യങ്ങളും ബജറ്റിന് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്തെങ്കിലും സൂചന നൽകാൻ സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ അത് അതിന്റെ ഒരു വാർത്തകൾ ഫോളോ അപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇന്നത്തേനേക്കാളേറെ നാളെ ബീഹാറിൽ അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട്. അപ്പൊ ബീഹാറിൽ ഒരു കൂട്ട് മോഡി വൺ ടൂവിനെക്കാട്ടും ഒരു സഖ്യകക്ഷി സർക്കാരായിട്ട് ഭരിക്കുന്ന ഒരു സമയത്ത് ഈ എൻ ഡി എയിലെ ഈ ഇപ്പൊ ഈ സർക്കാർ നിൽക്കുന്ന നിർണായക പങ്കുവയ്ക്കുന്നത് ജെ ഡി യുവിൻ ഭരിക്കുന്ന സംസ്ഥാനത്തേക്കാണ് പോകുന്നത്. എൻ ഡി എ അലൈ തന്നെയാണ്. അവർ ബീഹാറിന്റെ സ്പെഷ്യൽ സ്റ്റാറ്റസ് ഒക്കെയാണ് ഇതിന് ചോദിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ വരുന്നുണ്ടോ, അതിനുണ്ടാകുന്ന എക്കണോമിക് ഒരു ഇംപ്ലിക്കേഷൻസ് ഒക്കെ മാർക്കറ്റ് ശ്രദ്ധിക്കും. അപ്പം ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ ഒരു പൊതുസമ്മേളനം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾക്കും വാക്കുകൾക്കും അദ്ദേഹം പ്രഖ്യാപിക്കുന്ന പദ്ധതികൾക്കും ഒക്കെ ഒരു ഇതുണ്ട്. നിലവിലുള്ള പോകുന്ന ഒരു പോളിസിന് വ്യത്യസ്തമായി കൂടുതൽ പോപ്പുലിസ്റ്റ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ വാച്ച് ചെയ്യണം. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇപ്പോൾ ഒരു അഡ്വാൻസ് ടാക്സ് കളക്ഷൻ വന്നിട്ടുള്ള വളരെ പോസിറ്റീവാണ്. അതൊരു ക്യൂ വണ്ണിലൊരു മികച്ച പ്രകടനം കമ്പനികളുടെ കോർപ്പറേറ്റ് കമ്പനികളുടെ ഭാഗത്ത് ഉണ്ടാകുന്ന സൂചന നൽകുന്നു. അതിനോടൊപ്പം തന്നെ F I S net position net short positions കുറച്ചു. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു നെറ്റ് ബയേഴ്സിന്റെ രീതി പതിനായിരം കോടിയിലധികം രൂപ ക്യാഷ് മാർക്കറ്റിൽ അവർ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊരു ട്രെൻഡ് റിവേഴ്സിലാണോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് ഈ ആഴ്ച കാത്തിരിക്കണം. അങ്ങനെ അവർ ഈ ഒരു ഇപ്പൊ ഈ ഒരു വീക്കിലും എഫ് ഐസ് വാങ്ങുന്നുണ്ടെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് അതൊരു പോസിറ്റീവുള്ള ഘടകമാണ്. അതായത് മാർക്കറ്റിന് ഒരു ചെറിയ തരത്തിലൊക്കെ നേരിട്ടാലും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടികളിലേക്ക് പോകത്തില്ല എന്നുള്ള സൂചനകളാണ് ഇത് രണ്ടും നമുക്ക് നൽകുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ ഇപ്പം നിർണായകമായ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് എന്നുള്ളൊരു നിലവാരത്തിന് മുകളിലാണ് നിഫ്റ്റി ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പൊ അത് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയുന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിക്ക് ഇരുപത്തിമൂന്ന് എണ്ണൂറ് ഇരുപത്തിനാലായിരം നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള ഒരു ശക്തി കിട്ടും. പക്ഷെ എന്നിരുന്നാലും കീ മൂവിങ് ആവറേജുകൾക്ക് മുകളിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പം അങ്ങനെ അതൊക്കെ നോക്കുമ്പോൾ വളരെ പോസിറ്റീവ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വിക്സും ഇരുപത്തൊമ്പത് മുപ്പത് നിലവാരങ്ങളുണ്ടായിരുന്ന ഇലക്ഷന്റെ റിസൾട്ടിനോടനുബന്ധിച്ച് ഇന്ത്യ വിക്സ് ഈ വോളറ്റാലിറ്റി ഇൻഡെക്സ് ഇരുപത്തൊമ്പത് മുപ്പത് നിലവാരങ്ങളിൽ നിന്നത് ഇപ്പോൾ പതിമൂന്ന് പന്ത്രണ്ട് നിലവാരങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു അതൊക്കെ സൂചിപ്പിക്കുന്ന നിയർ ടൈം ഒരു വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ മാർക്കറ്റ് പോകുമെന്നുള്ളത് അത് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നിലുള്ളതിന്റെ ഒരു സൂചനയാണത്. അപ്പം എന്തായാലും ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് മേളിൽ ക്ലോസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ ആഴ്ച ഈ ഒരു ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപതിലായിരിക്കും സ്ട്രോങ് സപ്ലൈ, അതൊരു ക്രൂഷ്യൽ സപ്പോർട്ട് തന്നെയാണ്. അതിന്റെ താഴേക്ക് ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്താൽ മാത്രമാണ് ഒരു എന്തെങ്കിലും രീതിയിലൊരു കൂടുതലൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാൻ സാധ്യത. ഇല്ലെങ്കിൽ ഒരു ചെറിയ മൈനർ കൺസോൾട്ടേഷനിലേക്ക് പോകാനേ വഴിയുള്ളൂ. അപ്പം ഇനി മുകളിലോട്ടാണ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് എണ്ണൂറാണ്. ഇനിയിപ്പം നമുക്ക് ഓപ്ഷൻസ് ഡേറ്റ നോക്കുകയാണെങ്കിൽ എഫ് ആൻഡ് ഒയിലെ ഓപ്ഷൻസ് ഡേറ്റ നോക്കുകയാണെങ്കിലും ഈ ആഴ്ചത്തെ ഒരു ട്രേഡിംഗ് റേഞ്ചായിട്ട് കാണാൻ കഴിയുക ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് മുതൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് വരെയാണ് നിഫ്റ്റിയുടെ ഒരു ട്രേഡിംഗ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പം നിലവിലെല്ലാം പോസിറ്റീവ് ഘടകങ്ങൾ തന്നെയാണ്. ഇന്നത്തെ ക്ലോസിംഗ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് മുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ വളരെ ശുഭകരമായ ഒരു കാര്യമായിരിക്കും. ഒരു ഡിസ്ക്ലൈമർ എന്ന രീതിയിൽ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, എന്നിരുന്നാലും വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇനി ഇൻഫർമേഷൻസും ഒക്കെ ഒരു പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളുടെ സമീപത്ത് തന്നെ മാർഗനിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. നമുക്ക് മറ്റൊരു വിഷയം ഇനി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.